ചാലിശ്ശേരി ശ്രീ മുലയംപറമ്പത്ത് 29-ാമത് മുഴുവൻ വിളക്കിന്റെ ഭാഗമായുള്ള പ്രസാദ ഊട്ടിൽ ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ അകമല രഞ്ജിത്സ്വാമിയുടെ നേതൃത്വത്തിൽ അന്നദാന പന്തലിൽ അയ്യപ്പസ്വാമിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ നടത്തിയ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് അന്നദാനം ആരംഭിച്ചത്. 3 ജില്ലകളിൽ നിന്നായി ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് അന്നദാനത്തിൽ പങ്കെടുത്തത്. 5 മണിക്കൂർ എടുത്താണ് ഉച്ചയ്ക്കുള്ള അന്നദാനം പൂർത്തിയാക്കിയത്. പാചക വിദഗ്ധൻ കവുക്കോട് കുന്നത്തെ ഉണ്ണിയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് അന്നദാനത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. 10,000-ത്തിലധികം ഭക്തർക്കുള്ള വിഭവങ്ങൾ ഒരുക്കിയിരുന്നു. വിളക്ക് committee president Kuttan Alikkara, secretary KK Bhaskaran, treasurer Amritha Chandran എന്നിവരുടെ നേതൃത്വത്തിലുള്ള 25 അംഗ കമ്മിറ്റി നേതൃത്വം നൽകി.
10 ആള്. അതില് മെയിനായിട്ട് കുട്ടേട്ടൻ എന്ന് പറയും. അതിന് നമ്മുടെ കയ്യാള് നമ്മുടെ കാർന്നർ തന്നെയാണ്. പിന്നെ ശിവേട്ടൻ, മുരളിയേട്ടൻ, പിന്നെ ദിനേശൻ, പിന്നെ മോഹനൻ, പിന്നെ സുന്ദരൻ, അങ്ങനെയൊക്കെയാണ് അത്ര ആൾക്കാര്.
അതിൽ കൃത്യം 10:30-ക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു തുടങ്ങി. പിന്നെ ബൊഫേ പരിപാടി അപ്പം തന്നെ തുടങ്ങി. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ മാളികപ്പുറം അയ്യപ്പന്മാർക്ക് വേറെ സെപ്പറേറ്റ് ലൈൻ കൊടുക്കും.